Hi, hello, good evening. അപ്പോൾ ഇന്നൊരു ഫേസ് പാക്കിനെ പരിചയപ്പെടുത്താം. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഇതിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് വന്ന് ചോദിച്ചു ഇതെന്താ സംഭവമെന്ന്. സംഭവം വളരെ സിമ്പിളാണ്, നല്ല എഫക്റ്റീവുമാണ്. ഇതിലെ മെയിൻ താരം ദേ ഞാൻ ഈ പറിച്ചുകൊണ്ടിരിക്കുന്ന ഈ പേരയില തന്നെയാണ് കേട്ടോ. പേരയിലയിലെ ഗുണങ്ങൾ വളരെ കൂടുതലാണ്. നമുക്ക് ആൻറ്റി ബാക്ടീരിയലായിട്ട് ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ചെറിയ ചെറിയ കുരുക്കളും പിമ്പിൾസൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. എനിക്ക് വരുന്ന പിമ്പിൾസൊക്കെ കുറേയൊക്കെ ഈ ഒരു ഫേസ് പാക്ക് കൊണ്ട് മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ Tan നീക്കം ചെയ്യാൻ ഇവൻ ബെസ്റ്റ് സംഭവമാണ്. ഞാൻ പുറത്തു പോയി വരുമ്പോൾ Tan നല്ല പോലെ വരാറുണ്ട് എനിക്ക്. സൺസ്ക്രീൻ യൂസ് ചെയ്യും എങ്കിൽ പോലും Tan നല്ല ശരിക്കും അടിക്കും. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഇതൊക്കെ ഒന്ന് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ ടാനിൻ്റെ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ എനിക്ക് മാറ്റാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ പ്രത്യേകമായിട്ട് എനിക്കൊരു ഭയങ്കര എഫക്റ്റ് തന്നിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ കഴുത്തിലെ കറുപ്പാണ്. ഞാൻ പലവിധ പ്രൊഡക്ട്സും യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കഴുത്തിലെ കറുപ്പ് മാറാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒരു സംഭവം യൂസ് ചെയ്തേ പിന്നെയാണ് എനിക്ക് കുറേയൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുമെന്ന് നമുക്ക് നോക്കാം. ദാ ആദ്യം പേരയില നല്ല ശരിക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് നല്ല ശരിക്ക് ക്രഷ് ചെയ്ത് അടിച്ചെടുക്കണം. ഇവൻ അരഞ്ഞ് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടാണെങ്കിലും അരച്ചെടുക്കാം കേട്ടോ. ഇതാ അപ്പം ഞാൻ ഒന്നും കൂടെ മിക്സിയിലിട്ട് നല്ല ശരിക്ക് അടിക്കുകയാണ്. വെള്ളമൊക്കെ ഒഴിച്ചത് കൊണ്ട് കുറച്ചൊന്ന് ലൂസായി. ഇതാ ഇങ്ങനെയാണ് അരഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഉണ്ടാവുന്നേ. അപ്പോൾ ദേ നല്ല ശരിക്ക് സംഭവം ബ്ലെൻഡായിട്ടുണ്ട് എന്തായാലും. ദാ അപ്പോൾ നല്ല ശരിക്കും അരഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നുണ്ട്. അത് തൈരും പിന്നെ അരിപ്പൊടിയുമാണ്. തൈര് ഞാനൊരു നാലോ മൂന്നോ സ്പൂൺ ചേർക്കും. അരിപ്പൊടി, അതായത് നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടാണല്ലോ അടിച്ചത്, അപ്പോൾ അത് കുറച്ചൊരു തിക്നെസ്സിൽ വരാൻ വേണ്ടിയിട്ട് ഉള്ള അരിപ്പൊടിയാണ് ചേർക്കുന്നത് ഒരു പാകത്തിന്. അരിപ്പൊടി അതിന് മാത്രമല്ല ചേർക്കുന്നത്, നമ്മുടെ സ്കിൻ ഒരു നാച്ചുറൽ ബ്രൈറ്റ്നെസ് തരാനും അതുപോലെ തന്നെ അരിപ്പൊടി നല്ലൊരു സ്ക്രബ്ബറുമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ല ശരിക്ക് ബ്ലെൻഡ് ചെയ്ത് നമുക്കൊന്നും കൂടെ അടിച്ചെടുക്കണം. അങ്ങനെ ഫേസ് നല്ല ശരിക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഫേസിൽ മൊത്തത്തിൽ അപ്ലൈ ചെയ്യാം. ഞാൻ എൻ്റെ കഴുത്തിലും നല്ല ശരിക്ക് ഇടുന്നുണ്ട്. ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. എന്താ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞു. ഞാനതൊന്ന് കഴുകിയിട്ട് വരാം.
എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. ദാ കുരു പിന്നെ പറയണ്ട, എപ്പോഴും എൻ്റെ ഫേസിലുള്ളതാണ്. എന്തായാലും അതിട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് സോഫ്റ്റായി സ്കിൻ. ഇതാ കഴുത്തൊക്കെ അത്യാവശ്യം ആ ഒരു കറുപ്പൊക്കെ മാറി തുടങ്ങുന്നുണ്ട് എൻ്റെ ശരിക്കും. പിന്നെ മൂക്കിൻ്റെ ബ്ലാക്ക് ഹെഡ്സ്, അങ്ങനെ പല പല ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട് ഫേസിൽ. എന്തായാലും സംഭവം സൂപ്പറാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കൂ.